ചിത്രത്തിൻ്റെ തുടക്കത്തിൽ സന്തോഷകരമായ ജീവിതം നയിക്കുന്ന ചെറിയൊരു കുടുംബത്തെയാണ് കാണിക്കുന്നത്. കുടുംബനാഥനായ ക്രഗ് ഒരു ഡോക്ടറായിരുന്നു. അവൻ്റെ ഭാര്യയായ എലിസ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റായി വർക്ക് ചെയ്യുകയാണ്. അവരുടെ 6 വയസ്സുള്ള മകൻ ബെഞ്ചമിനെ പരിപാലിക്കുന്നതിനായി വ്യത്യസ്ത സമയങ്ങളിലായാണ് അവർ ജോലിക്ക് പോയിരുന്നത്. അന്നേ ദിവസം എലിസ് ജോലിക്ക് പോയിരുന്നതിനാൽ ബെഞ്ചമിനെ നോക്കിയിരുന്നത് ക്രഗായിരുന്നു. എലിസ് പോയതിനു ശേഷം ക്രഗും ബെഞ്ചമിനും മുറ്റത്ത് പന്ത് കളിക്കാൻ ആരംഭിച്ചു. എന്നാൽ അന്ന് ശക്തമായ വെയിലുണ്ടായിരുന്നതിനാൽ ബെഞ്ചമിൻ്റെ ദേഹത്ത് പുരട്ടാനുള്ള ലോഷൻ എടുക്കാനായി ക്രഗ് വീടിനകത്തേക്ക് പോയി. എന്നാൽ ഈ ഒരു സമയത്ത് നിഗൂഢമാർന്ന ട്രക്കിലിരുന്ന് ഒരു മനുഷ്യൻ ബെഞ്ചമിനെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ക്രഗ് അകത്തേക്ക് കടന്നതോടെ ആ വാഹനം പതുക്കെ ബെഞ്ചമിൻ്റെ പക്കലേക്ക് നീങ്ങി. ഇതേസമയം ക്രഗ് വീടിനുള്ളിൽ ആ ഒരു ലോഷൻ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് വാഹനത്തിലുണ്ടായിരുന്ന മനുഷ്യൻ ബെഞ്ചമിനെ അവിടെ നിന്നും തട്ടിക്കൊണ്ടു പോവുകയാണ്. ഈ ഒരു കാഴ്ച കണ്ട് നിലവിളിച്ചുകൊണ്ട് ക്രഗ് അയാൾക്കരികിലേക്ക് ഓടി. എന്നാൽ ആ ഒരു മനുഷ്യൻ വേഗത്തിൽ ട്രക്ക് ഓടിച്ചു പോയതോടെ ക്രഗിനെ അയാളെ പിടികൂടാനായി സാധിച്ചിരുന്നില്ല. ഉടൻ തന്നെ ക്രഗ് തൻ്റെ കാറെടുത്ത് ആ ഒരു ട്രക്ക് പിന്തുടരാൻ ആരംഭിച്ചു. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും ക്രഗിനെ ആ ഒരു ട്രക്ക് കണ്ടെത്തുവാനായി സാധിച്ചിരുന്നില്ല. പരിഭ്രാന്തിക്കിടെ ക്രഗ് തൻ്റെ മൊബൈൽ ഫോൺ എടുക്കാനായി മറന്നിരുന്നു. പിന്നീടവൻ അവിടെയുണ്ടായിരുന്ന മേൽപ്പാലത്തിൽ നിർത്തി നോക്കിയെങ്കിലും ആ ട്രക്ക് കണ്ടെത്താനായി കഴിഞ്ഞില്ല. നിസ്സഹായതയോടെ ഒരു മൊബൈൽ ഫോണിനായി ക്രക്ക് അവിടെയുണ്ടായിരുന്ന വാഹനങ്ങൾക്കു നേരെ കൈ കാണിച്ചു. ഈ കാഴ്ച കണ്ട് ഒരു യുവതി വാഹനം നിർത്തുകയും അങ്ങനെ അവൻ ഇക്കാര്യം പോലീസിൽ അറിയിക്കുകയും ചെയ്തു. ഇക്കാര്യങ്ങളൊന്നും അറിയാതെ തൻ്റെ വീടിന് മുൻപിലുണ്ടായിരുന്ന പോലീസുകാരെ കണ്ട് ഞെട്ടലോടെ എലിസ് വീട്ടിലേക്കെത്തി. വീട്ടിലേക്കെത്തിയ അവൾ ദുഃഖാർദ്രമായ ഭാവത്തോടെ നിൽക്കുന്ന ക്രഗിനെ കണ്ടു. അവിടെയുണ്ടായിരുന്ന പോലീസുകാരൻ കാര്യങ്ങൾ അവളെ പറഞ്ഞു ധരിപ്പിക്കാനായി ശ്രമിച്ചു. ഇത് കേട്ട് തൻ്റെ കുട്ടി എവിടെയാണെന്നും ചോദിച്ചുകൊണ്ട് വിഷമത്തോടെ എലിസ് അലറി. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും തട്ടിക്കൊണ്ടുപോയ ആളെക്കുറിച്ച് പോലീസിന് ഒരു തുമ്പും കിട്ടിയിരുന്നില്ല. തട്ടിക്കൊണ്ടുപോയ ആൾ മോചനദ്രവ്യം ആവശ്യപ്പെട്ട് എന്തുകൊണ്ടാണ് തങ്ങളെ കോണ്ടാക്ട് ചെയ്യാത്തതെന്ന് എലിസ് ചിന്തിക്കാൻ ആരംഭിച്ചു. അതോടെ തട്ടിക്കൊണ്ടുപോയത് പണത്തിന് വേണ്ടിയായിരിക്കില്ലെന്നും അത് ചെയ്തത് ഏതെങ്കിലും സൈക്കോയായിരിക്കുമെന്നും അവൾ അനുമാനിച്ചു. ഇതേസമയം ഒരു ബേസ്മെൻറ്റിൽ ബന്ധനസ്ഥനാക്കപ്പെട്ടിരുന്ന ബെഞ്ചമിൻ അച്ഛനെയും അമ്മയെയും വിളിച്ചുകൊണ്ട് അലറിക്കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ്റെ നിലവിളി അവനെ തട്ടിക്കൊണ്ടുപോയിരുന്ന സൈക്കോയായ ജോണിനെ അലോസരപ്പെടുത്തി. അതോടെ ജോണ് ബെഞ്ചമിനെ കൊന്നു കളയാമെന്ന് തീരുമാനിക്കുകയാണ്. അയാൾ കോപത്തോടെ ബെഞ്ചമിന് നേരെ അലറി വിളിച്ചു. പിന്നീട് തങ്ങൾക്ക് കിട്ടിയിരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പാറ്റേഴ്സൺ എന്നും അൽവാരസ് എന്നും പേരുള്ള രണ്ട് പോലീസുകാർ അന്വേഷണത്തിനായി ജോണിൻ്റെ വീട്ടിലേക്കെത്തി. ജോണിൻ്റെ വീട്ടിൽ നിന്നും ആരോ കരയുന്ന ശബ്ദങ്ങൾ കേട്ടിരുന്നതായി നാട്ടുകാർ പരാതി നൽകിയിരുന്നു. പോലീസുകാരെ വീടിനകത്തേക്ക് കയറ്റാൻ ജോണ് സമ്മതിച്ചിരുന്നില്ല. ഞാൻ വിഷാദ രോഗത്തിലാണെന്നും നാട്ടുകാർ കേട്ടത് ഞാൻ തന്നെ ഉണ്ടാക്കിയിരുന്ന ശബ്ദമാണെന്നും ജോണ് പോലീസുകാരോട് പറഞ്ഞു. ജോണിൻ്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയിരുന്ന അൽവാരസ് എന്ന പോലീസുകാരൻ ജോണിനെ കുട്ടികളുണ്ടോ എന്ന് ചോദിച്ചു. തനിക്ക് കുട്ടികളില്ലെന്നും തനിയൊരു വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നതെന്നും ജോൺ മറുപടി നൽകി. ആ വീടിനുള്ളിൽ കുട്ടികളുടെ വസ്ത്രങ്ങളുണ്ടായിരുന്നത് അൽവാറസ് ശ്രദ്ധിച്ചിരുന്നു. അതോടെ ജോൺ എന്തോ മറയ്ക്കുന്നുണ്ടെന്ന് പോലീസുകാർക്ക് ബോധ്യമായി. അവർ ജോണിനോട് തങ്ങൾക്ക് ഈ വീട് പരിശോധിക്കണമെന്ന് അറിയിച്ചു. ജോൺ നിരസിക്കുകയും വാറന്റ് കാണിക്കാനായി പോലീസുകാരോട് പറയുകയും ചെയ്തു. അതോടെ പോലീസുകാരിരുവരും ബലം പ്രയോഗിച്ച് അകത്തേക്ക് പ്രവേശിച്ചു. ശേഷം പോലീസുകാർ വീട് മുഴുവൻ പരിശോധിക്കാൻ ആരംഭിച്ചു. പിന്നീട് അവരവിടെ ബേസ്മെൻറ്റിലേക്കുള്ള വാതിൽ കണ്ടെത്തി. അങ്ങനെ പോലീസ് ബേസ്മെൻറ്റിലുണ്ടായിരുന്ന ആ ഒരു റൂമിലേക്ക് പ്രവേശിച്ചു. ആ ഒരു ബേസ്മെൻറ്റിൽ രക്തക്കറയും മാരകായുധങ്ങളും ഉണ്ടായിരുന്നു. പിന്നീട് പോലീസുകാർ അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു വാതിൽ തുറന്നു. അവിടെ ഉണ്ടായിരുന്ന ബെഞ്ചമിൻ്റെ മൃതശരീരം കണ്ട് ആ ഒരു പോലീസുകാരൻ ഞെട്ടിത്തെറിച്ചു. ഉടൻ തന്നെ പോലീസ് ബെഞ്ചമിൻ കൊല്ലപ്പെട്ട വിവരം എലിസിൻ്റെ വീട്ടിലേക്ക് വിളിച്ചറിയിച്ചു. ദുഃഖകരമായ ഈ ഒരു വാർത്ത കേട്ട് എലിസ് തേങ്ങിക്കരഞ്ഞു. ആശുപത്രിയിലേക്ക് പോകുന്ന സമയത്ത് അത് ബെഞ്ചമിൻ ആയിരിക്കല്ലേ എന്ന് ഇരുവരും പ്രാർത്ഥിച്ചു. മൃതദേഹം കണ്ട അവരിരുവരും അത് ബെഞ്ചമിൻ തന്നെയാണെന്ന് വിഷമത്തോടെ മനസ്സിലാക്കി. ഈ സംഭവത്തോടെ ഒരിക്കൽ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ക്രഗിൻ്റെ കുടുംബം ദുഃഖത്തിലായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞു പോയെങ്കിലും ഇരുവരും ദുഃഖം താങ്ങാനാവാതെ വിഷാദരോഗത്തിലായിരുന്നു. ജോണിന് പരമാവധി ശിക്ഷ ലഭിക്കാനായി ഇരുവരും ശക്തമായ നിയമ പോരാട്ടവുമായി മുന്നോട്ട് നീങ്ങി. എന്നാൽ കോടതിയുടെ വിധി അവർ പ്രതീക്ഷിച്ചതുപോലെയായിരുന്നില്ല. ക്രൂരനായ ജോണിന് 25 വർഷത്തെ തടവ് ശിക്ഷയാണ് ലഭിച്ചിരുന്നത്. 2 കൊലപാതക കുറ്റങ്ങളും 2 തട്ടിക്കൊണ്ടുപോകലുമായിരുന്നു ജോണിൻ്റെ പേരിലുണ്ടായിരുന്ന കുറ്റങ്ങൾ. ജഡ്ജിൻ്റെ വിധി കേട്ട് നിരാശയിലായ ക്രഗും മെലിസയും കോപാകുലരായി. ജഡ്ജിയുടെ ആ ഒരു വിധിയിൽ ഇരുവരും തൃപ്തരായിരുന്നില്ല. വിഷമത്തോടെ എലിസ് എനിക്കൊരു തോക്ക് വേണമെന്നും ജോണിനെ കൊല്ലണമെന്നും ക്രഗിനോട് പറഞ്ഞു. അവനെ കൊന്നിട്ട് നമ്മുടെ കുട്ടിയുടെ കാര്യത്തിൽ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് ക്രഗ് മറുപടി നൽകി. അവൻ്റെ മാതാപിതാക്കളെന്ന നിലയിൽ നമ്മൾ പരാജയപ്പെട്ടെന്നും മകനു വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നും എലിസ് അവനോട് പറഞ്ഞു. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി.
ക്രഗിൻ്റെയും എലിസിൻ്റെയും വിഷമം കൂടിക്കൂടി വന്നു. അവരിരുവരുടെയും സംസാരം കുറയുകയും അവർ പരസ്പരം കുറ്റപ്പെടുത്താൻ ആരംഭിക്കുകയും ചെയ്തു. അതോടുകൂടി കുറച്ചു കാലം ക്രഗിൻ്റെ പക്കൽ നിന്നും മാറി നിൽക്കാമെന്ന് എലിസ് തീരുമാനമെടുത്തു. എലിസ് കൂടി പോയതോടെ ക്രഗ് അതീവ നിരാശയിലായി. സന്തോഷത്തോടെ ജീവിക്കാമെന്നുള്ള അയാളുടെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു. അങ്ങനെ ക്രഗ് വിഷം കുത്തിവെച്ച് തൻ്റെ ജീവിതം അവസാനിപ്പിക്കാമെന്ന് തീരുമാനിക്കുകയാണ്. എന്നാൽ അവിടെയുണ്ടായിരുന്ന ബെഞ്ചമിൻ്റെ കളിപ്പാട്ടങ്ങളും ഫോട്ടോയും കണ്ടതോടെ ക്രഗ് തൻ്റെ തീരുമാനം മാറ്റി. അങ്ങനെ ക്രഗ് മകനൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ വേദനയോടെ ഓർത്തു. അതോടുകൂടി പ്രതികാരം ചെയ്യണമെന്നുള്ളൊരു ചിന്ത അവൻ്റെ മനസ്സിൽ ഉടലെടുത്തു. അവൻ എലിസിൻ്റെ പക്കലേക്ക് ചെന്ന് കുട്ടിയെ കൊന്നവനോട് പ്രതികാരം ചെയ്യണമെന്ന് അവളെ അറിയിച്ചു. പിറ്റേന്ന് ക്രഗും എലിസും ചേർന്ന് ക്രഗ് ജോലി ചെയ്തിരുന്ന ഹോസ്പിറ്റലിലേക്ക് പോയി. ക്രഗ് വാഹനത്തിൽ നിന്നും ഇറങ്ങി മെഡിക്കൽ സ്റ്റാഫുകൾക്കിടയിലൂടെ മുന്നോട്ടേക്ക് നീങ്ങി. തുടർന്നുള്ള പരിശോധനയിൽ അവൻ ഡോറ് ലോക്ക് ചെയ്യാത്ത ഒരു ആംബുലൻസ് കണ്ടെത്തി. ക്രഗ് ആംബുലൻസിലേക്ക് കയറി അതിലുണ്ടായിരുന്ന കുറച്ച് മരുന്നുകൾ തൻ്റെ ബാഗിലേക്ക് മാറ്റി. ഈ ഒരു കാഴ്ച ക്രഗിൻ്റെ സഹപ്രവർത്തകൻ കണ്ടെങ്കിലും അയാൾ ഇക്കാര്യം ആരെയും അറിയിച്ചില്ല. നീ സൂക്ഷിക്കണമെന്ന് അയാൾ ക്രഗിനെ ഉപദേശിച്ചു. പിറ്റേ ദിവസം ജോണിനെ കൂടുതൽ സുരക്ഷയുള്ള മറ്റൊരു ജയിലിലേക്ക് മാറ്റുകയാണ്. എന്നാൽ ഇക്കാര്യങ്ങൾ ക്രഗും എലിസും മറഞ്ഞു നിന്ന് വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ശേഷം അവരിരുവരും ജോണിനെ കൊണ്ടുപോയിരുന്ന പോലീസ് വാഹനം പിന്തുടരാൻ ആരംഭിച്ചു. പോകുന്ന വഴിയിൽ പോലീസ് വാഹനം ഇന്ധനം നിറയ്ക്കാനായി ഒരു ഗ്യാസ് സ്റ്റേഷനിൽ നിർത്തി. അതിനകത്തുണ്ടായിരുന്നൊരു പോലീസുകാരൻ ചായ വാങ്ങാനായി തൊട്ടടുത്തുണ്ടായിരുന്ന ഷോപ്പിലേക്ക് പോയി. അതോടെ എലിസും വാഹനത്തിൽ നിന്നും ഇറങ്ങി ആ ഒരു ഷോപ്പിലേക്ക് പ്രവേശിച്ചു. എലിസ് പോലീസുകാരൻ്റെ പക്കലേക്ക് പോയ സമയത്ത് ക്രഗ് അവിടെയുണ്ടായിരുന്ന കാഷ്യറുമായി വെറുതെ പ്രശ്നമുണ്ടാക്കി. അതോടെ ഏവരുടെയും ശ്രദ്ധ ക്രഗിലേക്ക് മാറി. ഈ തക്കത്തിന് എലിസ് പോലീസുകാരുടെ ചായയിൽ ഒരു മരുന്ന് കലർത്തിയിരുന്നു. ഇക്കാര്യം അറിയാതെ പോലീസുകാർ യാത്ര തുടർന്നു. ക്രഗും എലിസും പോലീസുകാരുടെ വാഹനത്തെ പിന്തുടർന്നു. 30 മിനിറ്റിനുള്ളിൽ പോലീസുകാർക്ക് മരുന്നിൻ്റെ പാർശ്വഫലങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങുമെന്ന് ഡോക്ടറായ ക്രഗിന് ഉറപ്പായിരുന്നു. അല്പസമയത്തിനു ശേഷം വയറുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് പോലീസുകാർ വാഹനം നിർത്തി പുറത്തേക്കോടി. ഈ തക്കത്തിന് ക്രഗ് തടവുകാരുള്ള ആ വാഹനത്തിലേക്ക് കയറി അത് തട്ടിയെടുത്ത് അവിടെ നിന്നും പാഞ്ഞു പോവുകയാണ്. ഈ സമയത്ത് അവൻ്റെ ഭാര്യയായ എലിസ് അവരുടെ കാറിൽ അവനെ പിന്തുടരുന്നുണ്ടായിരുന്നു. ക്രഗ് ഒരു കാട്ടുപാതയിലേക്ക് വാഹനം തിരിച്ച് അതിവേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിർഭാഗ്യവശാൽ ക്രഗ് ഓടിച്ചിരുന്ന പോലീസ് വാഹനം ഒരു മാനിനെ ഇടിച്ച് അപകടത്തിൽപ്പെട്ടു. ഭാഗ്യവശാൽ ക്രഗിന് സാരമായ പരുക്കുകൾ സംഭവിച്ചിരുന്നില്ല. വാഹനത്തിൽ നിന്നും തെറിച്ചു വീണ് രക്തത്തിൽ കുളിച്ചു കിടന്നിരുന്ന തടവുകാരനെ അവർ കണ്ടെത്തി.
അപകടത്തിൽപ്പെട്ട് ജോണ് ബോധരഹിതനായെന്ന് അവർ മനസ്സിലാക്കി. ഇരുവരും ചേർന്ന് ജോണിനെ അവർ താമസിച്ചിരുന്ന നഗരത്തിൽ നിന്നും വളരെ ദൂരെയായുള്ള വിജനമായ പ്രദേശത്തെ എസ്റ്റേറ്റിലെ ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയി. അവർ ജോണിനെ ബന്ധനസ്ഥനാക്കി ഒരു മേശപ്പുറത്ത് കിടത്തി. പിന്നീട് ക്രഗ് ഞാൻ നിന്റെ ശരീരത്തിൽ കുറച്ച് മരുന്നുകൾ കുത്തിവയ്ക്കാൻ പോവുകയാണെന്ന് ജോണിനെ അറിയിച്ചു. ആ മരുന്നുകൾ ഉറക്കമില്ലാതെ ഉണർന്നിരിക്കാനുള്ളവയാണെന്നും ആഴ്ചകളോളം ഞങ്ങൾ നിന്നെ പീഡിപ്പിക്കുമെന്നും ക്രഗ് അവനോട് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ അവരിരുവരും ചേർന്ന് കാറിലെ രക്തക്കറകൾ നീക്കം ചെയ്യുകയായിരുന്നു. ഈ സമയത്ത് എലിസിനെ ഡിറ്റക്റ്റീവായ ബർഗറിൽ നിന്നും ഒരു ഫോൺ കോൾ വന്നു. ജോണിനെ കൊണ്ടുപോയിരുന്ന വാഹനത്തിന് അപകടം സംഭവിച്ചെന്നും അവൻ രക്ഷപ്പെട്ടെന്നും ബർഗർ അവളെ അറിയിച്ചു. സംശയത്തിനിട നൽകാത്ത വിധം ആശ്ചര്യത്തോടെ എലിസ് അയാളുമായി സംസാരിച്ചു. പോലീസുകാരുടെ അശ്രദ്ധയുടെ പേരിൽ അയാൾ അവളോട് ക്ഷമ ചോദിച്ചു. അന്ന് അർദ്ധരാത്രിയിൽ തന്റെ മകനെക്കുറിച്ചുള്ള ഓർമ്മകളോടെ ക്രഗ് ഉണർന്നു. ബെഞ്ചമിനെക്കുറിച്ചുള്ള ഓർമ്മകൾ ക്രഗിന്റെ മനസ്സിൽ മിന്നിമറഞ്ഞു. കോപത്തോടെ ക്രഗ് ജോണിന്റെ പക്കലേക്ക് ചെന്നു. ദേഷ്യത്തോടെ ക്രഗ് തന്റെ സിഗരറ്റ് എടുത്ത് ജോണിന്റെ വയറ്റിൽ കുത്തി. വേദനയാൽ ജോൺ പുളഞ്ഞു. പിറ്റേന്ന് രാവിലെ അവർ വീണ്ടും ജോണിനെ ക്രൂരമായി പീഡിപ്പിക്കാൻ ആരംഭിച്ചു. വേദനയാൽ പുളഞ്ഞിരുന്ന ജോണിനെ കണ്ട് എലിസിനെ വിഷമം തോന്നി. നമ്മുടെ കുട്ടിയോട് ഇയാൾ ചെയ്ത ക്രൂരതയ്ക്ക് ഇതൊന്നും ഒന്നുമാവില്ലെന്ന് ക്രഗ് എലിസയോട് പറഞ്ഞു. ക്രഗ് പിന്നീട് ജോണിന്റെ കഴുത്തിൽ മരുന്നുകൾ കുത്തിവെച്ച് അവനെ പീഡിപ്പിക്കുന്നത് തുടർന്നുകൊണ്ടിരുന്നു. മരുന്നുകളുടെ പാർശ്വഫലമായി തന്റെ പേശികൾ വലിഞ്ഞു മുറുകുമെന്ന് ക്രഗ് ജോണിനോട് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ പതിവ് പോലെ തന്നെ അവർ വീണ്ടും ജോണിനെ പീഡിപ്പിക്കാൻ ആരംഭിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് ബേസ്മെൻറ്റിന്റെ മുകളിലായി ആരോ ഉണ്ടെന്ന് ഇരുവരും ഭീതിയോടെ തിരിച്ചറിയുകയാണ്. അതെന്താണെന്ന് നോക്കാനായി എലിസ് വീട്ടിലേക്ക് കയറി. അവിടെ അടുത്തായി താമസിച്ചിരുന്നൊരു യുവാവ് സംശയം തോന്നി തന്റെ നായയെയും കൂട്ടി അവിടേക്ക് വന്നിരിക്കുകയാണ്. ഈ വീടിന്റെ ഓണറെ എനിക്കറിയാമെന്നും നിങ്ങൾ ആരാണെന്നും അയാൾ എലിസിനോട് ചോദിച്ചു. ഞാനൊരു റിയൽ എസ്റ്റേറ്റ് ഏജൻ്റാണെന്നും ഈ വീട് വിൽക്കുന്നുണ്ടെന്നറിഞ്ഞ് ഒരു ക്ലയൻറ്റിനെ ഇത് കാണിക്കാൻ കൊണ്ടുവന്നതാണെന്നും എലിസ് അയാൾക്ക് മറുപടി നൽകി. അല്പസമയത്തിനകം തന്നെ എലിസിന്റെ ക്ലയൻറ്റായി അഭിനയിച്ച് ക്രഗ് അവിടേക്കെത്തി. അതോടുകൂടി എലിസ് പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം വിശ്വസിച്ച് ആ മനുഷ്യൻ തിരിച്ചുപോയി. അതേസമയം തടവുകാരെ കൊണ്ടുപോയിരുന്ന വാഹനം കണ്ടെത്തിയതായി പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരാൾ ബർഗറിനെ അറിയിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാനായി ബർഗർ ഉടൻ തന്നെ അപകടം സംഭവിച്ചിരുന്ന സ്ഥലത്തേക്ക് ചെന്നു. അതേസമയം അപകടം സംഭവിച്ചതിനു ശേഷം തനിക്ക് മുൻപ് നടന്നിരുന്ന കാര്യങ്ങളൊന്നും ഓർമ്മയില്ലെന്ന് ജോൺ പറയുന്നത് കേട്ട് ക്രഗും എലിസും ഞെട്ടിപ്പോയിരുന്നു.
അന്ന് നടന്നിരുന്ന വാഹനാപകടമൊഴികെ മറ്റൊന്നും തനിക്ക് ഓർമ്മയില്ലെന്ന് ജോൺ അവരോട് പറഞ്ഞു. താൻ ആരാണെന്ന് പോലും തനിക്ക് ഓർമ്മയില്ലെന്ന് ഈ സമയത്ത് ജോൺ അവരെ അറിയിച്ചിരുന്നു. എന്നാൽ ജോൺ പറഞ്ഞിരുന്ന കാര്യങ്ങൾ എലിസ് വിശ്വസിച്ചിരുന്നില്ല. നമ്മൾ പേടിപ്പിക്കുന്നത് എന്തിനാണെന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത ആ ഒരു മനുഷ്യനെ ഉപദ്രവിച്ചതിൽ ഇരുവർക്കും കുറ്റബോധം തോന്നി. എന്നാൽ എലിസ് ജോണിനെ വിട്ടയക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം അവൻ കള്ളം പറയുകയാണെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. സത്യം പറയാനായി ഇരുവരും ചേർന്ന് ജോണിൻ്റെ കാലിൽ മുറിവേൽപ്പിച്ചുകൊണ്ട് തങ്ങളുടെ മകൻ്റെ പേര് ചോദിച്ച് അവനെ ചോദ്യം ചെയ്തു. വേദനയാൽ പുളഞ്ഞ് ജോൺ ഒടുവിൽ അവരുടെ മകൻ്റെ പേര് ബെഞ്ചമിൻ എന്നാണെന്ന് വിളിച്ചു പറഞ്ഞു. അതോടെ ജോണിനെല്ലാം ഓർമ്മയുണ്ടെന്നും അവൻ പറഞ്ഞിരുന്നതെല്ലാം കള്ളമാണെന്നും അവർക്ക് മനസ്സിലായി. അന്നേ ദിവസം രാത്രിയിൽ ബാത്റൂമിൽ പോകാനായി എലിസ് ഉണർന്നിരുന്നു. ഈ ഒരു സമയത്ത് ജോൺ തൻ്റെ കയ്യിലെ കെട്ടുകൾ അഴിച്ചു മാറ്റാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അല്പസമയത്തെ പരിശ്രമത്തിനു ശേഷം ജോണിന് കൈകാലുകളിലെ കെട്ടുകൾ അഴിച്ചു മാറ്റുവാനായി സാധിച്ചിരുന്നു. രക്ഷപ്പെടാനായി ജോൺ പിന്നീട് മുകളിലേക്കു കയറി. എന്നാൽ അവൻ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് ബാത്റൂമിലുണ്ടായിരുന്ന എലിസ ഞെട്ടിത്തെറിച്ചു. ഇക്കാര്യമറിയാതെ ക്രഗ് ഉറക്കത്തിലായിരുന്നു. അവനെ ആക്രമിച്ചു കീഴ്പ്പെടുത്തുക എന്നുള്ളതല്ലാതെ എലിസിന് മുൻപിൽ മറ്റു മാർഗങ്ങളില്ല. അവൾ ഒരു ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് തലക്കടിച്ച് ജോണിനെ ബോധരഹിതനാക്കി. ആ ഒരു ശബ്ദം കേട്ട് ക്രഗ് ഞെട്ടിയുണർന്നു. ഇരുവരും ചേർന്ന് ഉടൻ തന്നെ അവനെ അവിടെ നിന്നും ബേസ്മെൻറ്റിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ ഒരു സമയത്ത് ജോൺ ഉണർന്നു. അവൻ ക്രഗിനെ താഴേക്ക് ചവിട്ടി വീഴ്ത്തി. എന്നാൽ അയാൾ എലിസിനെ ആക്രമിക്കാതെ അവിടെ നിന്നും ഓടിപ്പോവുകയാണ് ചെയ്തത്. ഈ ഒരു സമയത്താവട്ടെ പോലീസ് ആ പ്രദേശത്ത് ഒരു തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഭാഗ്യവശാൽ പോലീസിനെ രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്ന ജോണിനെ കണ്ടെത്താനും പിടികൂടാനും സാധിച്ചിരുന്നു. ഈ ഒരു സമയത്താണ് ചില സത്യങ്ങൾ വെളിപ്പെടുന്നത്. അന്നു രാത്രിയിൽ പോലീസ് പിടികൂടിയിരുന്നത് ജോണിനെ തന്നെയായിരുന്നു. എന്നാൽ ക്രഗും എലിസും ചേർന്ന് കടത്തിക്കൊണ്ടുപോയിരുന്ന ആ ഒരു പോലീസ് വാഹനത്തിൽ നികുതി വെട്ടിപ്പിനും വഞ്ചനയ്ക്കും 18 മാസം തടവിന് ശിക്ഷിക്കപ്പെട്ടിരുന്ന ഗാലിഡ് എന്ന മറ്റൊരു കുറ്റവാളിയുമുണ്ടായിരുന്നു. എലിസും ക്രഗും ചേർന്ന് ആളുമാറി തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ചിരുന്നത് ഗാലിഡിനെയായിരുന്നു. അപകടത്തിൽ പരിക്ക് പറ്റിയിരുന്ന ഗാലിഡിനെ കണ്ട് അവർ ജോണാണെന്ന് തെറ്റിദ്ധരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത് ജോൺ അവിടെ നിന്നും കാട്ടിലേക്ക് ഓടി രക്ഷപ്പെട്ടിരുന്നു. പിന്നീട് ജോൺ എലിസും ക്രഗും ബന്ധനസ്ഥനാക്കിയിരുന്ന ഗാലിഡിനെ കണ്ടിരുന്നു. ഇരുവരുടെയും കണ്ണിൽപ്പെടാതെ ജോൺ ഓടിമാറി. എന്നാൽ പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥരുടെ തെരച്ചിലിൽ അവർ ജോണിനെ പിടികൂടുകയായിരുന്നു. ഇതേസമയം ക്രഗും എലിസും തങ്ങളുടെ പക്കൽ നിന്നും ചാടിപ്പോയ ആളെ അന്വേഷിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് തന്നെ അന്വേഷിച്ചെത്തിയ ഇരുവരുടെയും മുൻപിൽ വെച്ച് ഗാലിഡ് ആത്മഹത്യ ചെയ്യുകയാണ്. മരണപ്പെട്ട ആ ഒരു മനുഷ്യൻ്റെ കയ്യിൽ ചെറിയൊരു കുറിപ്പുണ്ടായിരുന്നു. അതിൽ ഗാലിഡ് താൻ വളരെ വെറുക്കപ്പെട്ട ആളാണെന്ന് എഴുതിയിരുന്നു. എന്നോട് നിങ്ങൾ ചെയ്തതിനെ ഞാൻ അർഹനാണെന്നും പീഡനമിനിയും സഹിക്കാനാവില്ലെന്നും അതിനാൽ താൻ ആത്മഹത്യ ചെയ്യുകയാണെന്നും ഖാലിഡ് ആ ഒരു കുറിപ്പിൽ പ്രതിപാദിച്ചിരുന്നു. ആ ഒരു കുറിപ്പ് വായിച്ചതിൽ നിന്നും ഇത്രയും കാലം തങ്ങൾ ക്രൂരമായി പീഡിപ്പിച്ചത് ജോണിനെയല്ലെന്നും അത് ഖാലിഡായിരുന്നുവെന്നുമുള്ള സത്യം അവർ വേദനയോടെ തിരിച്ചറിഞ്ഞു. പിന്നീട് ഇരുവരും ഖാലിഡിന്റെ ശരീരം മറവു ചെയ്ത് അവിടെ നിന്നും തിരിച്ചു പോവുകയാണ്. ഈ ഒരു സമയത്ത് പോലീസ് ഖാലിഡിനായുള്ള അന്വേഷണത്തിലായിരുന്നു. ഈ ഒരു രംഗങ്ങൾ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.